മലയാളത്തിന്റെ പ്രിയ അഭിനേത്രി kaviyoorponnamma എഴുപത്തിയൊൻപത് വയസ്സ് അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏതാനും ദിവസമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ കവിയൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബർ പത്തിനാണ് ജനനം. നാടകങ്ങളിലൂടെയാണ് സിനിമാ രംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകമാണ് ആദ്യ ചിത്രം. ഒടുവിൽ വേഷമിട്ടത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന ചിത്രത്തിലാണ്. നാല് തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടി. ആദ്യകാല നിർമ്മാതാവ് അന്തരിച്ച മണിസ്വാമിയാണ് ഭർത്താവ്. ഏക മകൾ ബിന്ദു അമേരിക്കയിൽ സ്ഥിരതാമസം. കവിയൂർ പൊന്നമ്മയുടെ മരണവാർത്തയറിഞ്ഞ് നിരവധി പ്രമുഖ താരങ്ങളാണ് കവിയൂർ പൊന്നമ്മയെ കാണാനായി എത്തുന്നത്. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലായിരുന്നു അന്ത്യം.